നമസ്കാരം. ഇന്നലെ ജൂൺ 18 അയ്യൻകാളി സ്മൃതി ദിനമായിരുന്നു. ആ പ്രതിമ കണ്ടാൽ പോലും ഇന്നും അഭിനവ തമ്പ്രാക്കന്മാരുടെ മുട്ടുവിറയ്ക്കും. കവടിയാർ കൊട്ടാരത്തിൽ നിന്നുള്ള തിരുവെഴുന്നള്ളിപ്പിന് മുമ്പിൽ അയ്യൻകാളിയുടെ പ്രതിമ പോലും ശിരസുയർത്തി നിവർന്നു നിൽക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ അഭിമാനമാണ് തോന്നുക. ആണൊരുത്തൻ ജീവിച്ചിരുന്നു എന്നൊരു തോന്നൽ. നവോത്ഥാനത്തിന്റെ ആദ്യ പാഠം അവിടുന്ന് പഠിക്കണം ഇന്നത്തെ ഭരണാധികാരികൾ. ജീവിച്ചിരുന്നപ്പോൾ പ്രഭുത്വത്തിന് നേരെ നെഞ്ചുവിരിച്ചു നിന്ന അതേ അയ്യൻകാളി തന്നെയാണ് കൽപ്രതിമയായപ്പോഴും നിൽക്കുന്നത്. കൊട്ടാരത്തിൽ നിന്നും ആരൊക്കെ എന്തിനൊക്കെ വന്നാലും പോയാലും തിരുനടയിൽ നിങ്ങളെ നോക്കി തന്നെ നിൽക്കും ഞാൻ എന്ന് പ്രഖ്യാപിച്ചാണ് തിരുവനന്തപുരത്ത് വെള്ളയമ്പലം സ്ക്വയറിൽ മഹാത്മാ അയ്യൻകാളിയുടെ പ്രതിമ കവടിയാർ കൊട്ടാരത്തിന് അഭിമുഖമായി സ്ഥാപിച്ചത്. മറ്റെവിടേക്കെങ്കിലും ആയിരുന്നു ആ നോട്ടവും ശരീരഭാഷയും തിരിഞ്ഞിരുന്നതെങ്കിൽ ആ പ്രതിമ അയ്യൻകാളിയുടേതല്ലാതായി മാറിയേനെ. രാജവീഥിയിൽ നെഞ്ചുവിരിച്ചു നിൽക്കാൻ, ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നാൽ ആയുധവും അഭ്യാസവും നടത്താൻ പോന്ന പോരാളി. അതാണ് കേരള ചരിത്രത്തിൽ അയ്യൻകാളി എന്ന മഹാത്മാവിന്റെ പ്രസക്തിയും പ്രശസ്തിയും. ജാതിക്കോമരങ്ങളുടെ കോട്ടകളെ വിറപ്പിച്ചുകൊണ്ട് വില്ലുവണ്ടിയിലെത്തിയ കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ ആ മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി ദിനമായിരുന്നു ഇന്നലെ. 1863 ആഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ഗ്രാമത്തിൽ പെരുങ്കാട്ടുവിള വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായാണ് അയ്യങ്കാളി ജനിച്ചത്. മനുഷ്യൻ എന്ന പരിഗണന പോലും ലഭിക്കാതിരുന്ന ഒരു ജനതയെയാണ് അയ്യങ്കാളി കണ്ടത്. ചുറ്റും നടമാടിയ ഉച്ചനീചത്വത്തിനും സാമൂഹിക ബഹിഷ്കരണത്തിനുമെതിരെ പോരാടാൻ അദ്ദേഹം തീരുമാനിച്ചു. 28-ാം വയസ്സിലാണ് ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര അദ്ദേഹം നടത്തിയത്. അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ലാതിരുന്ന രാജപാതകളിൽ പുതിയ പ്രഭാതത്തിന്റെ മണിയടി ശബ്ദവുമായി അദ്ദേഹത്തിന്റെ വില്ലുവണ്ടി സാമൂഹിക അസമത്വത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സഞ്ചരിച്ചു. വിദ്യാഭ്യാസം നേടാൻ അവകാശമില്ലാതിരുന്ന ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമായി പള്ളിക്കൂടം സ്ഥാപിച്ചു. പുതുവൽ വിളാകത്ത് സ്ഥാപിച്ച കുടിപ്പള്ളിക്കൂടം ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തി സ്കൂളാക്കി ഉയർത്തുകയും ചെയ്തു. ഐതിഹാസികമായ കാർഷിക പണിമുടക്ക് സമരം അതിനൊരു നിമിത്തമായി. 1907-ലാണ് അവശത അനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. അവർണരെ പ്രവേശിപ്പിക്കാനുള്ള സർക്കാർ ഉത്തരവുമായി ചാവടിനട സ്കൂളിലെത്തിയ അയ്യങ്കാളിയും സംഘവും സ്കൂൾ പ്രവേശനത്തിനെ എതിർത്തവരെ ശക്തമായി നേരിട്ടു. എങ്ങനെയും അവർണ കുട്ടികളുടെ സ്കൂൾ പ്രവേശനം സാധ്യമാക്കുമെന്ന തീരുമാനം അയ്യങ്കാളി എടുത്തത് ഈ സംഭവത്തോടെയാണ്. നെടുമങ്ങാട്ടും കഴക്കൂട്ടത്തും ബാലരാമപുരത്തുമൊക്കെ ചന്തകളിൽ കയറാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന അയിത്ത ജനവിഭാഗങ്ങൾ അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടത്തിയപ്പോൾ എതിർക്കാനെത്തിയത് മുസ്ലിം മാടമ്പികളായിരുന്നു. അവിടെയും അയ്യൻകാളിയുടെ നിശ്ചയദാർഢ്യം തന്നെ വിജയിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ പുലയ വിഭാഗത്തിന്റെ പ്രതിനിധിയായി സുഭാഷിണി പത്രാധിപർ PK ഗോവിന്ദപിള്ളയെ സർക്കാർ നോമിനേറ്റ് ചെയ്തതോടെ ഒരു ജനതയുടെ സങ്കടങ്ങളും ആവശ്യങ്ങളും പ്രജാസഭയിൽ മുഴങ്ങിക്കേട്ടു തുടങ്ങി. PK ഗോവിന്ദപിള്ളയുടെ അഭ്യർത്ഥനയിലൂടെ പ്രജാസഭയിൽ പുലയരിൽ നിന്ന് തന്നെ ഒരു പ്രതിനിധിയെ നിയോഗിക്കാൻ ദിവാൻ തീരുമാനിച്ചു. അങ്ങനെ 1911 ഡിസംബർ 4-ന് അയ്യങ്കാളിയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്തു.
1912 ഫെബ്രുവരി 7-ന് അയ്യങ്കാളി തന്റെ കന്നിപ്രസംഗം സഭയിൽ നടത്തി. വിദ്യാഭ്യാസ അവകാശത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ ഊരൂട്ടമ്പലം പ്രക്ഷോഭം കേരള നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും മുഹമ്മയിലും പാറായിത്തരകന്റെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തന ശ്രമങ്ങളെ അയ്യൻകാളി എതിർത്തു. അയ്യൻകാളിയുടെ സന്തത സഹചാരിയായ വിശാഖം തേവനുമായി പാറായിത്തരകൻ പരസ്യ സംവാദം നടത്തുകയും മതപരിവർത്തനവാദം വിശാഖം തേവനു മുന്നിൽ പൊളിയുകയും ചെയ്തു. അതോടെ മതം മാറാനെത്തിയ അധസ്ഥിത ജനത അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. 1937 ജനുവരി 14-നാണ് മഹാത്മാഗാന്ധിയുടെയും അയ്യൻകാളിയുടെയും കൂടിക്കാഴ്ച നടക്കുന്നത്. വെങ്ങാനൂരിലെത്തിയ ഗാന്ധിജിയെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് സാധുജന പരിപാലന സമിതി അംഗങ്ങളും മറ്റ് അധസ്ഥിത ജനതയും സന്നിഹിതരായിരുന്നു. സ്വസമുദായത്തിൽ നിന്നും 10 BA-കാരുണ്ടാകാൻ ഗാന്ധിജി സഹായിക്കണമെന്നായിരുന്നു അയ്യങ്കാളിയുടെ അഭ്യർത്ഥന. 10 അല്ല 100 BA-ക്കാർ ഉണ്ടാകുമെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. തന്റെ വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും അതിനുള്ള പണം ഗാന്ധിജി അനുവദിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ സ്വാധീനത്താൽ അന്നു മുതൽ മരണം വരെ അയ്യൻകാളി ഖദർ ധരിച്ചിരുന്നതായും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. 1941 ജൂൺ 18-ന് 77-ാം വയസ്സിൽ മഹാത്മാ അയ്യൻകാളി അന്തരിച്ചു. ചുറ്റും നടമാടിയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ അധസ്ഥിതരുടെ ഇടയിൽ നിന്നും ആദ്യമുയർന്ന സ്വരമായിരുന്നു അയ്യൻകാളിയുടേത്. സ്വസമുദായത്തിൽ നിന്ന് തന്നെ ഉയർന്ന എതിർപ്പുകൾ അവഗണിച്ച് 30-ാം വയസ്സിൽ കിരാത നിയമങ്ങൾക്കെതിരെ അദ്ദേഹം പോരിനിറങ്ങി. തുടക്കത്തിൽ അദ്ദേഹം ഏകനായിരുന്നു. പിന്നീട് ഏതാനും യുവാക്കളെ സംഘടിപ്പിച്ചു. ജന്മികളുടെ തടിമിടുക്കിനോട് മല്ലിടാൻ കായികാഭ്യാസിയെ കൊണ്ടുവന്ന് അടിതടകൾ പരിശീലിപ്പിച്ചു. തന്റെ കൂടെയുള്ളവരെ ഒരു ഏറ്റുമുട്ടലിന് സജ്ജമാക്കുകയായിരുന്നു അയ്യൻകാളി. ജാതി നിയമങ്ങൾ തങ്ങളുടെ സമൂഹത്തിൽ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഉറപ്പുവരുത്തിയിരുന്നു. 1850 വരെ തിരുവിതാംകൂർ സമൂഹം ജാതി വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീവിച്ചിരുന്നത്. ഒരു പ്രദേശത്ത് ജനിച്ച് അവിടെ തന്നെ ജീവിച്ച് പുറത്തേക്കൊന്നും സഞ്ചരിക്കാതെ അവിടെ തന്നെ മരിക്കുന്ന ഒരു നിശ്ചല സമൂഹമായിരുന്നു 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ കേരളീയ സമൂഹം. ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്ക് കടന്നു വന്ന കൊളോണിയൽ ശക്തികളാണ് പരമ്പരാഗത സാമൂഹ്യ ഘടനയെ അടിസ്ഥാനപരമായി പ്രകമ്പനം കൊള്ളിച്ചത്. ആ പ്രകമ്പനമാണ് കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾ സമൂഹ ഘടനയിലെ ഏറ്റവും അടിത്തട്ടിൽ ദുരിത ജീവിതം നയിച്ചിരുന്ന കീഴാളരിൽ നിന്ന് ആരംഭിക്കാൻ കാരണമായത്. 1860-ൽ കേരളത്തിലെ ഒരു പൊതുമരാമത്ത് വകുപ്പ് തിരുവിതാംകൂറിൽ പ്രവർത്തനം ആരംഭിച്ചു. തിരുവിതാംകൂറിൽ തെക്ക് വടക്കൊരു പാത നിർമ്മിക്കാമെന്ന് വിദേശിയായ എഞ്ചിനീയർ ശ്രീമൂലം തിരുനാളിനോട് പറഞ്ഞപ്പോൾ മുറജപ മഹോത്സവം വരികയാണ്, അതുകൊണ്ട് പണവും തൊഴിലാളികളെയും തരാൻ കഴിയില്ലെന്നാണ് മറുപടി പറഞ്ഞത്. കാരണം രാജാക്കന്മാർക്ക് റോഡ് ആവശ്യമില്ലായിരുന്നു. പല്ലക്ക് ചുമക്കുന്നവൻ ഏതുവഴി പോകുന്നുവെന്നതും അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു. നാട്ടുകാർക്കും റോഡുകൾ ആവശ്യമാണെന്ന് തോന്നിയിരുന്നില്ല. കാരണം പഴയ ശീലങ്ങൾ മാറ്റാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യവസ്ഥിതിയായിരുന്നു അന്നവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് പതിയെ പതിയെ റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. രാജവീഥികളും ഗ്രാമവീഥികളും എന്നുമുള്ള രണ്ട് തരം റോഡുകളാണ് നിർമ്മിക്കപ്പെട്ടത്. രാജവീഥികൾ പൊതുവഴികളും ഗ്രാമവീഥികൾ സ്വകാര്യ വഴികളുമായിരുന്നു.
1886 എല്ലാ ജാതി മതസ്ഥർക്കും ഉപയോഗിക്കാനായി രാജവീഥി തുറന്നുകൊടുക്കപ്പെട്ടെങ്കിലും സമൂഹം അത് അനുവദിച്ചില്ല. പുലയജാതിയിൽ ജനിച്ച അയ്യൻകാളിക്ക് ചെറുപ്പം മുതൽ തന്നെ അനുഭവിക്കേണ്ടി വന്ന ഒരു സാമൂഹിക അസമത്വമാണ് സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധം. വിശേഷ വസ്ത്രങ്ങളണിഞ്ഞ് വില്ലുവണ്ടിയിലായിരുന്നു അക്കാലത്തെ പ്രമാണിമാരുടെ സഞ്ചാരം. ഇവരുടെ യാത്രക്കിടയിൽ ചെന്നുപെടുന്ന കീഴാളർ വഴിമാറി നടക്കേണ്ടിയിരുന്നു. ഈ ഗർവിനെ അതേ നാണയത്തിൽ നേരിടാൻ അയ്യൻകാളി തീരുമാനിച്ചു. അദ്ദേഹം ഒരു കാളവണ്ടി വാങ്ങി മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച് പൊതുവീഥിയിലൂടെ സാഹസിക യാത്ര നടത്തി. സവർണ ജാതിക്കാർ ഈ യാത്ര തടഞ്ഞു. അയ്യങ്കാളി തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി സവർണരെ വെല്ലുവിളിച്ചു. അയ്യൻകാളിയെ എതിരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും കൂസാതെ തന്റെ വണ്ടിയിൽ യാത്ര തുടർന്നു. ആവേശഭരിതരായ അനുയായികൾ അദ്ദേഹത്തിന് അകമ്പടി സേവിച്ചു. സ്വന്തം സമുദായത്തിലുള്ളവർ ആദരപൂർവ്വം അദ്ദേഹത്തെ അയ്യങ്കാളി യജമാനൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അയ്യൻകാളിയുടെ നടപടികളെ സ്വാഭാവികമായും ജന്മിമാർ ധിക്കാരമായി കണ്ടു. അദ്ദേഹത്തെയും കൂട്ടരെയും എങ്ങനെയും അടിച്ചൊതുക്കാനായിരുന്നു പിന്നീട് അവരുടെ ശ്രമം. 1898-99 കാലഘട്ടങ്ങളിൽ ബാലരാമപുരം, കഴക്കൂട്ടം, കണിയാപുരം തുടങ്ങി അയ്യൻകാളിയുടെ സ്വാധീന മേഖലകളിലെല്ലാം മാടമ്പികളുമായി ശക്തമായ ഏറ്റുമുട്ടലുകളുണ്ടായി. തെരുവുകളിൽ അധസ്ഥിതരുടെ ചോരയൊഴുകിയെങ്കിലും സ്വസമുദായത്തിലും ഇതര അധസ്ഥിത ജനവിഭാഗങ്ങൾക്കിടയിലും അയ്യൻകാളി ആരാധ്യപുരുഷനായി. സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ അയ്യൻകാളി നടത്തിയ ആ ഒറ്റയാൾ പോരാട്ടം ചരിത്രത്തിലെ ധീരോദാത്തമായ ചുവടുവയ്പ്പാണ്. ജനാധിപത്യ പ്രക്രിയയെ കീഴ്ത്തട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു മഹാത്മാ അയ്യൻകാളി. 40 വയസ്സ് മുതൽ അയ്യൻകാളി ക്യാൻസർ രോഗബാധിതനായിരുന്നു. രോഗബാധയെ തഴഞ്ഞ് അദ്ദേഹം തന്റെ സമുദായത്തിനായി ഓടി നടന്നു. 1941 ആയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി. അതിസാരത്തിന്റെ അസ്ക്യത അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. 1941 ജൂൺ 18-ാം തീയതി ബുധനാഴ്ച അദ്ദേഹം ചരമഗതി പ്രാപിച്ചു. കാലയവനികയ്ക്കുള്ളിൽ അദ്ദേഹം മറയുമ്പോൾ അധസ്ഥിതർക്കും കേരള സമൂഹത്തിനും വളരെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. കേരള നവോത്ഥാന നായകരുടെ മുൻഗാമിയാണ് അയ്യൻകാളി. കർഷക തൊഴിലാളി സമരം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, വിവേചന വിരുദ്ധ സമരം തുടങ്ങി ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ ഇനിയും ഉൾപ്പെടുത്താനുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഒരു ചെറിയ വീഡിയോയിൽ ഒതുക്കാൻ പറ്റില്ല എന്ന് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ തീർച്ചയായും ഇത് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്ത് എന്നെ അറിയിക്കണം. നന്ദി.